അപ്പോൾ നമ്മളേ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ ഈ 25 കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. 250 കമൻറ്റും 1 ലാക്ക് വ്യൂ കിട്ടിയിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, നമ്മൾ യൂട്യൂബിൽ, ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സംഭവം ഇപ്പോൾ റണ്ണിങ് കണ്ടീഷൻ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു മിനി മോട്ടോർ വെച്ചിട്ട് അതിൽ ഓടിക്കുന്ന പറഞ്ഞില്ലേ, അതിൻ്റെ ഉൾഭാഗം കാണിച്ചു തരാം. ഇതിൻ്റെയാണ് ഉൾഭാഗം. നമുക്കിത് കത്തിപ്പോയ മോട്ടർ കിട്ടിയത് നമ്മൾ വൈൻഡ് ചെയ്ത് ശരിയാക്കിയ മോട്ടറാണ് കേട്ടോ വെച്ചത്. എത്ര KV എന്ന് എനിക്കറിയില്ല, പക്ഷേ അത്യാവശ്യം ടോർക്കും സ്പീഡ് ഉണ്ടാവും. പിന്നെ നമ്മൾ 3300-ന്റെ ഫോർസിൽ ബാറ്ററി വെച്ചിട്ടുണ്ട്. ഇത് ചെക്കിങ്ങിന് വേണ്ടി വെച്ചാണ് ബാറ്ററി കേട്ടോ. നമ്മൾ ഫ്ലൈ സ്കൈൻ്റെ റിസീവറാണ് വെച്ചത്. പിന്നെ നമ്മുടെ ട്രാൻസ്മിറ്റർ. ഇനി നമുക്കിത് വർക്ക് ചെയ്യിപ്പിച്ച് വെച്ചാൽ നമ്മളിതിൻ്റെ ലെഫ്റ്റ് റൈറ്റിലേക്ക് വളയ്ക്കണ റഡർ പോലത്തെ സെറ്റപ്പാണ് കേട്ടോ അത്. അപ്പോൾ അത് ഇനി പ്രൊപ്പല്ലർ പ്രൊപ്പല്ലർ. അപ്പോൾ സംഭവം നിലവിൽ വർക്ക് റണ്ണിങ് കണ്ടീഷൻ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ
ഞാനുമുണ്ട്, 777-ഉം കൂടിയുണ്ട്.
അപ്പോൾ ബോട്ട് പിടിക്കുന്നത് ചുറ്റിടുക അല്ലേ?
യെസ്, ഞാനാണ് ബോട്ട് ഓടിക്കുന്നത്.
ഞാനും ഓടിക്കൂ.
അതിന്റെ പകുതി മുക്കാൽ ഭാഗം എനിക്കും.
അന്ന് ഞങ്ങൾ രണ്ടാളും കൂടി ഓടിക്കും. ഇത് മുറിച്ചിട്ട് പകുതി അവൾക്ക് പകുതി ഞാനും കഴിക്കും. ഞാൻ ഫ്രണ്ടിലേക്ക് ഓടിക്കും, അവൾ വലത്തോട്ട് ഓടിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി നേരെ പുള്ളിയിലേക്ക് പോകട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്ര കമൻറ്റ് വേണം?
ഒരു 100 കമന്റ്.
അപ്പോൾ 100 കമൻറ്റ് ഇത് അവിടെ കൊണ്ട് വെള്ളത്തിലിട്ടിട്ട് ഓടുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഞാൻ നിർബന്ധിക്കില്ല. അപ്പോൾ നമുക്ക് നേരെ പോവാട്ടെ.
അങ്ങനെ നമ്മുടെ മനക്കൊടി പാടത്തേക്ക് നമ്മൾ പോകണം കേട്ടോ. മനക്കൊടി പുള്ള് ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഞാനും ചുറ്റും കൂടി ബോട്ടും കൊണ്ട് നല്ല എൻജോയ്മെൻറ്റിൽ അടിച്ച് പൊളിച്ച് പോകണ്. അവിടെ എത്തിയപ്പോൾ ഫുൾ വെള്ളം കയറി എടുക്കണം, റോഡൊക്കെ മുങ്ങി എടുക്കണം. അപ്പോൾ വെള്ളത്തിൽ കൂടെ ആദ്യം ബൈക്ക് ഓടിക്കും, പിന്നെ നമ്മൾ ബോട്ട് ഓടിക്കില്ല. അപ്പോൾ നമ്മുടെ ഗ്രാമം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. മനക്കൊടി പുള്ള് ഭാഗത്തിന് അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റും വേണം ഞങ്ങൾക്ക്. അപ്പോൾ ഞാനിപ്പോൾ അതേ ബോട്ട് അവിടെ വെച്ച് നോക്കി. അപ്പോൾ നമ്മുടെ വളയ്ക്കണ സംഭവമുണ്ട് റട്ടർ. അപ്പോൾ റോട്ടിലിടിക്കുന്നത്, ഇതിപ്പോൾ റോട്ടിലാണ് വെക്കുന്നത്, ഫുള്ള് റോട്ടിൽ വെള്ളം കയറി എടുക്കുക. അപ്പോൾ കുറച്ചങ്ങോട്ട് നീക്കി വെച്ചു. അപ്പോൾ റഡർ കറക്റ്റ് മുങ്ങി. ഇനി നമുക്ക് റഡർ ചെക്ക് ചെയ്ത് ലെഫ്റ്റ് റൈറ്റ് ചെക്ക് ചെയ്തു, അതിന് ത്രോട്ടിലും ചെക്ക് ചെയ്യും. അപ്പോൾ ഇത് മൂവ് ഔട്ടാ. ഞാൻ പിന്നെ ഇതിൻ്റെ സ്പീഡ് കുറച്ചിട്ടേക്കണം കേട്ടോ. റിമോട്ടിൽ ഞാൻ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഫുൾ ത്രോട്ടിൽ കൊടുത്താലും ഒരു 60% സ്പീഡിൽ പോകാനുള്ള സെറ്റപ്പ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ മോട്ടർ അല്ലെങ്കിൽ ESC കത്തി പോകണ്ട വെച്ചിട്ട് നമ്മളിതിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട് നോക്കിയിട്ട് ബാക്കി ചെയ്യാൻ പറ്റാ. ബോട്ട് ഓടി വരുമ്പോൾ നല്ല ബ്യൂട്ടിഫുള്ളാണ്. കുറേ പേരുണ്ടായിരുന്നു. കുറേ പേര് നമുക്ക് കാഴ്ചക്കാരായിട്ടുണ്ടായിരുന്നു. കാഴ്ചക്കാർ മീൻസ് ഈ വെള്ളത്തിൽ ഇറങ്ങി എൻജോയ് ചെയ്യാൻ കുറേ പേരുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ആരും ഉണ്ടാവില്ല വിചാരിച്ചു. പക്ഷേ എല്ലാവരും വണ്ടി നിർത്തി ഇഷ്ടം പോലെ ആൾക്കാരായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഒരു കൗതുകമായൊരു കാഴ്ചയായി മാറി നമ്മുടെ ഈ ബോട്ട്.
അവിടെ സാധനം അറിയും.
ഇതെന്തത് കടലോ?
അങ്ങനെ ഇവിടെ കുറേ നേരം ഓടിച്ചതിന് ശേഷം ചാർജ് ഏകദേശം പകുതി ഉണ്ടാവും. ഇനി നമ്മൾ ശാസ്താംകടവ് പറഞ്ഞ ഭാഗമുണ്ട്, കുറച്ചും കൂടി മുന്നോട്ട് കഴിഞ്ഞാൽ ശാസ്താംകടവ് ആയിട്ടാണ് അവിടെ പോയി ഓടിക്കാൻ പോകണം. അവിടെ Road വീതി കൂടുതലാണ്. പക്ഷേ അതിനപ്പുറം പോയി കഴിഞ്ഞാൽ ഒരു 3-4 ആൾക്കുള്ള താഴ്ചയുള്ള വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ റിസ്ക് ഉണ്ട്. പക്ഷേ ഇവിടെ വീതിയാണ്, സേഫ്റ്റിയാണ്, അത്രയും വീതിയുണ്ട് റോഡിന്. പിന്നെ ഒരുപാട് ഫാമിലീസും കുട്ടികളും ഇവിടെ അടിച്ചു പൊളിച്ചിരിക്കണം തന്നെ. നല്ല അമ്മാതിരി വൈബും ആംബിയൻസാണ്. എൻ്റെ മക്കളെ എന്ത് രസമായിരുന്നു അറിയും. ഞങ്ങളുടെ വില്ലേജ്, ഞങ്ങളുടെ ഗ്രാമം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാനെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഈ വീഡിയോ മനക്കുടി അല്ലെങ്കിൽ നമ്മുടെ അരിമ്പൂര് കമ്പനി തൃശ്ശൂർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഫുള്ള് അറിയണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബോട്ട് ഇവിടെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒത്തിരി നേരമായി ഓടിക്കണ ബോട്ടിൻ്റെ പ്രൊപ്പിൻ്റെ ഇടയിൽ പുല്ല് കയറിയിട്ട് തോന്നുന്നു, സ്പീഡ് കുറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് വരുന്നത്, അപ്പോൾ കുട്ടികൾക്ക് ഇത് പേടി ഇതാ അടുത്തോട് വരുമ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും പറ്റില്ല, പാവമാണെന്ന് പറഞ്ഞു കേട്ടോ അവരുടെ അടുത്ത്. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രൊപ്പിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ പുല്ല് എടുത്ത് കളയണം. കാരണം പുല്ലിൻ്റെ ഇടയിൽ പോയി കഴിഞ്ഞാൽ അത് ചുറ്റി പിടിക്കും അതിൻ്റെ പ്രൊപ്പല്ലറിൻ്റെ ഉള്ളിൽ. അപ്പോൾ അങ്ങനെ യാദൃശ്ചികമായിട്ടൊരു ഫാമിലീനെ കൂടി പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ അവർ നോക്കുമ്പോൾ ക്യൂട്ടായിട്ടൊരു കുഞ്ഞു ബോട്ട് സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് അതിൻ്റെ പ്രൊപ്പൊക്കെ 3D അടിച്ചാണ് WLൻ്റെ ബോർഡ് വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ ചാർജ് കഴിഞ്ഞു, നമ്മുടെ ബോട്ടിൻ്റെ ചാർജ് കഴിഞ്ഞപ്പോഴാണ് ഈ ബോട്ട് തന്നെ, അല്ലെങ്കിൽ രണ്ടും കൂടി ഒരുമിച്ച് ഓടിക്കാറുള്ളത്. അപ്പോൾ അവൻ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ എടുത്ത് ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ട് ഓടിക്കാനായിട്ട് ഫുള്ള് നമ്മൾ ശരിക്കും ഇവിടെ ഫുള്ള് വെള്ളം കയറി റോട്ടിലിങ്ങനെ ശരിക്കും എല്ലാവരും ആസ്വദിച്ച് എൻജോയ് ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ബോട്ടിൻ്റെ വീഡിയോ എടുക്കാനാണ് വന്നത്. പക്ഷെ നമ്മളവിടുത്തെ വെള്ളത്തിൽ എന്താ പറയുക, വെള്ളം എല്ലാവരും കഴിപ്പിൽ ശരിക്കും പറഞ്ഞൊരു ആഘോഷം, ഒരു എൻജോയ്മെൻറ്റ് എന്താന്ന് പറയേണ്ടത് അറിയില്ല. സത്യം പറഞ്ഞാൽ എല്ലാവരും പുള്ളിൽ വൈകിട്ടാകുമ്പോൾ സായാഹ്നം ആസ്വദിക്കാനൊക്കെ വരും. പക്ഷെ ഇപ്പോഴത്തെ കണ്ടീഷൻ പറഞ്ഞാൽ ഫുള്ള് വെള്ളമായി. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 4 മണി 5 മണി ആവണ്ട, അതിന് മുമ്പ് തന്നെ ആൾക്കാർ വന്ന് വെള്ളത്തിൽ നടന്നും കളിച്ചും നടക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഇനി തിരിച്ചു പോകുമ്പോഴുള്ള എന്താ പറയുക, തിരിച്ചു പോകുമ്പോഴുള്ള വൈബ് വേറെ, വെള്ളത്തിൽ കൂടെ വണ്ടി ഓടിക്കുന്നത് വേറെ. പിന്നെ കുട്ടികൾ തിരിച്ചു പോകുമ്പോൾ കുറേ പേര് ബോട്ട് കാണുമ്പോൾ അതും നോക്കുന്നുണ്ട്. എന്താ പറയുക, വെള്ളത്തിൽ കൂടെ ഓടിക്കുമ്പോഴുള്ള വൈബ് പറയണ്ടല്ലോ, ഒരു രസമല്ലേ. അങ്ങനെ പോലും വരവൊക്കെ പുള്ളിയിലേക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. ഒത്തിരി ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്താ പറയുക, നമ്മൾ ചാർജ് കഴിഞ്ഞുകൊണ്ട് പോകുന്നതാ, ബാറ്ററി ചാർജ് കഴിഞ്ഞുകൊണ്ട് പോകുന്നതാണ്. നമ്മൾ പിന്നെ അധികം നേരം നിന്ന് കഴിഞ്ഞാൽ റിമോട്ടിൽ വെള്ളം പോയി അതും കേടാവും. അപ്പോൾ തിരിച്ച് പോവാണ്. അതിനിടയിൽ എന്താ പറയുക, ചുറ്റിൽ പറയുന്നുണ്ട് കുറച്ച് നേരം കൂടി കളിച്ചിട്ട് പോവാം, കുറച്ചുകൂടി വെള്ളത്തിൽ കളിച്ചിട്ട് പോവാം. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, നമുക്ക് പോവാം, ഇത് ചാർജ് കയറ്റണം, അല്ലെങ്കിൽ റിമോട്ട് പോകും വെള്ളം കയറി കഴിഞ്ഞാൽ വേറെ കോട്ടയും കാര്യങ്ങളൊന്നും കൈ പിടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.